ചെന്നൈയിൽ 7000 സ്‌ക്വയർ ഫീറ്റുള്ള പഴയ കൊളോണിയൽ ശൈലിയിലുള്ള ബംഗ്ലാവ് നയൻതാരയും ഭർത്താവ് വിഘ്നേഷ് ശിവനും സ്വന്തമാക്കി. ഇരുവരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ഈ ബംഗ്ലാവ് നവീകരിച്ചിരിക്കുകയാണ്. ബംഗ്ലാവിൽ അതിമനോഹരമായ മൺപാത്രങ്ങളും പുരാതന വസ്തുക്കളും മരത്തിൽ തീർത്ത ശിൽപങ്ങളുമുണ്ട്. കൂടാതെ തീവ്രമായ സൂര്യപ്രകാശവും ഇളം കാറ്റും വൈകുന്നേരങ്ങളിൽ ഈ ബംഗ്ലാവിന് ഒരു പ്രത്യേക ഭംഗിയാണെന്ന് ബംഗ്ലാവ് പുനർനിർമ്മിച്ച നിഖിത റെഡ്ഢി പറയുന്നു. ചെന്നൈയിലെ പ്രധാന റെസിഡൻഷ്യൽ പ്രദേശമായ വീനസ് കോളനിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ബംഗ്ലാവിൽ ടെറസുകൾ പോലുള്ള ചില പുതിയ സ്ഥലങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഈ ടെറസിൽ നിന്നാൽ നഗരത്തിന്റെ മനോഹരമായ കാഴ്ചകൾ കാണാൻ സാധിക്കും. ബംഗ്ലാവിന്റെ തനിമ നിലനിർത്താനും കൂടുതൽ പ്രകാശം ലഭിക്കാൻ സ്വാഭാവിക വെളിച്ചം നൽകാനും ഞാൻ ആഗ്രഹിച്ചു എന്ന് നയൻതാര പറയുന്നു. കൂടാതെ പ്രകൃതിദത്തമായ പുറംഭാഗവും ഗ്രാമീണ ഭംഗിയും തദ്ദേശീയ കരകൗശല വസ്തുക്കളും ബംഗ്ലാവിനെ മനോഹരമാക്കുന്നു. ഈ ബംഗ്ലാവ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് സിനിമാ മേഖലയിലെ ദമ്പതികൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ കൊളോണിയൽ കാലഘട്ടത്തിന്റെ സൂചനകളുള്ള ആധുനിക സൗകര്യങ്ങളൊരുക്കിയാണ് നിഖിത റെഡ്ഢി ഈ ബംഗ്ലാവ് നയൻതാരയ്ക്കും വിഘ്നേഷ് ശിവനും വേണ്ടി പുനർനിർമ്മിച്ചത്.